നമസ്കാരം, എൻ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജിൽ ആഘോഷമായ കോൺവൊക്കേഷൻ സെറിമണി നടന്നു. മറ്റത്തൂർ പഞ്ചായത്തിലെ മുരിക്കുങ്ങൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. തൃശൂരിലെ എ ടി എം കവർച്ച പ്രതികളെ എ ടി എം സെന്ററിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഗുരുവായൂർ കോട്ടപ്പടിയിൽ വൻ ലഹരിവേട്ട. പതിനെട്ട് കിലോ കഞ്ചാവും രണ്ട് കിലോ ഹാഷിഷ് ഓയിലും പിടികൂടി. നാല് പേർ അറസ്റ്റിൽ. സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ ആഭിമുഖ്യത്തിൽ മുരിയാട് ഹൈന്ദവ സമാജം ഹാളിൽ മാതൃപൂജ സംഘടിപ്പിച്ചു. ചാവക്കാട് മുല്ലത്തറയിൽ കാറും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജിൽ ആഘോഷമായ കോൺവൊക്കേഷൻ സെറിമണി നടന്നു. കഴിഞ്ഞ അധ്യയന വർഷത്തിലെ ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയ കോളേജിലെ വിദ്യാർത്ഥിനികൾക്കാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. Kalady Sree Sankaracharya University Vice Chancellor Professor Doctor K K Geethakumari മുഖ്യാതിഥിയായ ചടങ്ങിൽ college principal Professor Doctor C Irene അധ്യക്ഷത വഹിച്ചു. College Vice Principal Doctor C Princy Anto, I Q A C coordinator Doctor V Neetha, student representative Anna Julia B Veliyan, chairperson Alisha Christy Jofi എന്നിവർ സംസാരിച്ചു. ബിരുദ, ബിരുദാനന്തര ഡിഗ്രി ജേതാക്കൾ ഗ്രാജുവേഷൻ റോബ്സ്, അക്കാഡമിക് റെഗലിയ ധരിച്ച് ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ മുഖ്യാതിഥിയിൽ നിന്നും ഏറ്റുവാങ്ങി. മറ്റത്തൂർ പഞ്ചായത്തിലെ മുരിക്കുങ്ങൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. താളൂപ്പാടം മണ്ടാടൻ ബാബുവിന്റെ പറമ്പിലാണ് ആനക്കൂട്ടമിറങ്ങിയത്. മുന്നൂറോളം വാഴകളും കവുങ്ങുകളും തെങ്ങും ആനകൾ നശിപ്പിച്ചു. ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. മാസങ്ങളായി ഈ പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണ്. നിരവധി കർഷകരുടെ കൃഷിയാണ് ആനകൾ നശിപ്പിച്ചത്. മലയോര മേഖലയായ ഇവിടെ കൃഷിയാണ് ഇവരുടെ ഉപജീവന മാർഗം. നിരന്തരം വന്യമൃഗങ്ങൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചതോടെ കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്. വീട്ടുമുറ്റത്ത് പോലും ആനകളും പുലിയും ഇറങ്ങി ഭീതി പരത്തിയിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. കാർഷിക വിളകൾ വ്യാപകമായി നശിച്ചതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർക്ക് സംഭവിച്ചത്.
നിരവധി തവണ പരാതി നൽകിയിട്ടും കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാൻ വനപാലകർ തയ്യാറാകാത്ത സ്ഥിതിക്ക് കൃഷി ഉപേക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ. ആളപായമുണ്ടായാൽ മാത്രം സന്ദർശകരെ പോലെ അധികൃതർ എത്തുന്നതല്ലാതെ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകാറില്ലെന്ന് പഞ്ചായത്ത് അംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ പറഞ്ഞു. രണ്ടാഴ്ച മുൻപ് വീട്ടുമുറ്റത്ത് പുലിയിറങ്ങിയ സംഭവമുണ്ടായിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കാട്ടാനക്കൂട്ടമിറങ്ങി നാശം വിതച്ചതോടെ നാട്ടുകാർ ഭീതിയിലാണ്. തൃശൂരിലെ എ ടി എം കവർച്ച പ്രതികളെ എ ടി എം സെന്ററിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഷൊർണൂർ റോഡിലെ S B I A T എമ്മിൽ എത്തിച്ചാണ് തെളിവെടുത്തത്. മോഷണത്തിൽ നേരിട്ട് പങ്കെടുത്ത നാല് പ്രതികളെയാണ് സ്ഥലത്തെത്തിച്ചത്. മോഷ്ടിക്കാൻ ഉപയോഗിച്ച ഗ്യാസ് കട്ടർ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ താണിക്കുടം പുഴയിൽ നിന്നും കണ്ടെടുത്തു. തൃശൂർ എ സി പി ഉൾപ്പെടെയുള്ള വൻ പോലീസ് സന്നാഹത്തോടെയാണ് പ്രതികളെ തെളിവെടുപ്പിനായി എത്തിച്ചത്. എ ടി എം മോഷണത്തിൽ നേരിട്ട് പങ്കെടുത്ത നാല് പേരെയാണ് സ്ഥലത്തെത്തിച്ചത്. ഷൊർണൂർ റോഡിലെ S B I A T M സെന്ററിലാണ് പ്രതികളെ എത്തിച്ചത്. ഇവിടത്തെ തെളിവെടുപ്പിന് ശേഷം മോഷ്ടിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ ഉപേക്ഷിച്ച താണിക്കുടത്തേക്കും പ്രതികളെ എത്തിച്ചു. മോഷണശേഷം വാഹനത്തിൽ രക്ഷപ്പെടുന്നതിനിടെ താണിക്കുടം പുഴ പാലത്തിൽ കാർ നിർത്തി പ്രതികൾ ആയുധം പുഴയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവേഴ്സിനെ എത്തിച്ചാണ് പുഴയിൽ നിന്നും ആയുധങ്ങൾ കണ്ടെടുത്തത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴിന് പുലർച്ചെയാണ് ഹരിയാനയിൽ നിന്നുള്ള ഏഴംഗ മോഷണ സംഘം തൃശൂരിലെത്തിയത്. ഇതിൽ അഞ്ചംഗ സംഘമാണ് മൂന്ന് എ ടി എമ്മുകൾ തകർത്ത് അറുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്നത്. പുലർച്ചെ രണ്ട് മണി മുതൽ നാല് മണിക്കുള്ളിലാണ് മൂന്ന് മോഷണവും നടത്തിയത്. മാപ്രാണം, തൃശൂർ ഷൊർണൂർ റോഡ്, കോലഴി എന്നിവിടങ്ങളിലെ എ ടി എമ്മുകളാണ് പ്രതികൾ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർത്ത് പണം കവർന്നത്. മോഷണശേഷം ആയുധങ്ങൾ താണിക്കുടം പുഴയിൽ വലിച്ചെറിഞ്ഞ് പട്ടിക്കാട് എത്തി അവിടെ കാത്തുകിടന്നിരുന്ന കണ്ടെയ്നർ ലോറിയിൽ മോഷ്ടിക്കാനെത്തിയ കാറും മോഷ്ടിച്ച പണവും സഹിതം മോഷ്ടാക്കൾ കയറി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് തമിഴ്നാട് നാമക്കലിൽ വെച്ചാണ് പ്രതികൾ പിടിക്കപ്പെട്ടത്. പിടിക്കപ്പെടുന്നതിനിടെ തമിഴ്നാട് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ മോഷ്ടാക്കളിൽ ഒരാൾ വെടിയേറ്റ് മരിക്കുകയും ഒരാൾക്ക് കാലിൽ വെടിയേൽക്കുകയും ചെയ്തു. തമിഴ്നാട്ടിലെ നിയമ നടപടികൾ പൂർത്തീകരിച്ച് ഇന്നലെയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് മോഷണ സംഘത്തെ തൃശൂരിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയത്. കാലിൽ വെടിയേറ്റ ഒരു മോഷ്ടാവ് നിലവിൽ തമിഴ്നാട്ടിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബാക്കിയുള്ള അഞ്ചു പേരെയാണ് തൃശൂരിലെത്തിച്ചത്. പ്രതികൾ മോഷണം നടത്തിയ മറ്റ് രണ്ട് എ ടി എമ്മുകളിലും വരും ദിവസങ്ങളിൽ തെളിവെടുപ്പ് നടത്തും.
ഗുരുവായൂർ കോട്ടപ്പടിയിൽ വൻ ലഹരി വേട്ട. പതിനെട്ട് കിലോ കഞ്ചാവും രണ്ട് കിലോ ഹാഷിഷ് ഓയിലും പിടികൂടി. നാല് പേർ അറസ്റ്റിൽ. ചാവക്കാട് സ്വദേശി ഷാഫി, മൂന്നേനി സ്വദേശി അക്ബർ, അണ്ടത്തോട് സ്വദേശി നിയാസ്, പാലയൂർ സ്വദേശി അബ്ദുൾ റഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. ചാവക്കാട് എക്സൈസ് ഇൻസ്പെക്ടർ പ്രവീൺ, തൃശൂർ കമ്മീഷണറുടെ സ്ക്വാഡും ചേർന്നാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ ആഭിമുഖ്യത്തിൽ മുരിയാട് ഹൈന്ദവ സമാജം ഹാളിൽ മാതൃപൂജ സംഘടിപ്പിച്ചു. വിദ്യാലയത്തിലെ മാതൃസമിതി ജോയിന്റ് സെക്രട്ടറി വിഭ ഗിരീഷ് ദീപ പ്രജ്വാലന കർമ്മം നിർവഹിച്ചു. വിവേകാനന്ദ ട്രസ്റ്റ് ഡയറക്ടർ എം കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. മാനേജർ ടി കെ സതീഷ് സ്വാഗതം ആശംസിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാന്തീയ കാര്യകാരി സദസ്യൻ ചുമതല നിർവഹിക്കുന്ന പ്രശസ്ത വാഗ്മിയും എഴുത്തുകാരനുമായ സുരേന്ദ്രൻ മാതൃപൂജ സന്ദേശം നൽകി. വിദ്യാർത്ഥികളും അമ്മമാരും പങ്കെടുത്ത മാതൃപൂജയിൽ ബേബിലാൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാതൃപൂജയെ ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ട് ഭജനയും വ്യക്തിഗീതം, യോഗ എന്നിവ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. കുമാരി നന്ദന കൃഷ്ണ കൃതജ്ഞത രേഖപ്പെടുത്തി. ക്ഷേമസമിതി joint secretary Sudheer Nair, principal Roshan P Nair എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു.
ആറ് സ്ഥലങ്ങളിലായിട്ടാണ് ഈ വർഷം നമ്മൾ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം അഞ്ച് സ്ഥലങ്ങളിലായിരുന്നു. ഈ വർഷം ആറ്.
ചാവക്കാട് മുല്ലത്തറയിൽ കാറും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ആലുവ സ്വദേശികളായ മാലോത്ത് പറമ്പിൽ ഇസ്ഹാഖ്, ഷൈല, കുട്ടികളായ മുഹമ്മദ് അസ്മിൽ, മുഹമ്മദ് ആദിഫ്, അദീബ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഞായറാഴ്ച രാവിലെ എട്ടരയോടെയായിരുന്നു അപകടം. പരിക്കേറ്റവരെ മണത്തല ലാസിയോ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണ്ണംപേട്ടയിൽ മഹാത്മാ വട്ടനാത്രയുടെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സിനോജ്, ഷിനോജ്, പ്രദീപ് എന്നിവരുടെ സ്മരണാർത്ഥം അഷ്ടവൈദ്യൻ തൈക്കാട് മൂസ് വൈദ്യരത്നം ആയുർവേദ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വട്ടനാത്തറ എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ച് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു ക്യാമ്പ്. ക്ലബ്ബ് ഭാരവാഹികളായ മിഥുൻ രാജ്, വിനീത് പി എം, പഞ്ചായത്ത് അംഗം ശൈലജ നാരായണൻ എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ ദീപു, കാർത്തിക, ഭവ്യ, ദർശന എന്നിവർ ക്യാമ്പ് നിയന്ത്രിച്ചു. ചെമ്പുച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കായി ലഹരി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Irinjalakuda excise preventive officer T K Santhosh class നയിച്ചു. P T A president P S Prashanth അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പാൾ പ്രീത വി സ്വാഗതം പറഞ്ഞു. രക്ഷിതാവ് ടി എ അഗസ്റ്റിൻ നന്ദി രേഖപ്പെടുത്തി.
എന്നോട് കമന്റ് പറഞ്ഞു, നമുക്ക് ഞാൻ തീരെ പിടിച്ചില്ല. ഞാൻ നിനക്ക്.
വെച്ചിട്ടുണ്ട്. പള്ളി പോട്ടെ, അവിടെ വെച്ച് കിട്ടും. നമ്മൾ അവളെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവൾ നമ്മുടെ ചെവിയൊക്കെ കുറച്ച് ഉയർന്ന് മുഖമൊക്കെ ഒരു അഞ്ചു കിലോ കൂടി ഇതേ രീതിയാവും. നമ്മൾ നമുക്ക് വല്ല കാര്യമുണ്ടോ അങ്ങനെ വിചാരിച്ചിട്ട്? അതിന്റെ ദോഷമാർക്കാ? നമുക്ക് തന്നെ. നാം ആരെക്കുറിച്ച് ദോഷിച്ച് ചിന്തിക്കുന്നുവോ അവർക്ക് ഇതുകൊണ്ടൊന്നും ഒരു ദോഷമില്ല.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ, പവന് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജിൽ ആഘോഷമായ കോൺവൊക്കേഷൻ സെറിമണി നടന്നു. മറ്റത്തൂർ പഞ്ചായത്തിലെ മുരിക്കുങ്ങൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. തൃശൂരിലെ എ ടി എം കവർച്ച പ്രതികളെ എ ടി എം സെന്ററിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഗുരുവായൂർ കോട്ടപ്പടിയിൽ വൻ ലഹരിവേട്ട. പതിനെട്ട് കിലോ കഞ്ചാവും രണ്ട് കിലോ ഹാഷിഷ് ഓയിലും പിടികൂടി. നാല് പേർ അറസ്റ്റിൽ. സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂൾ ആഭിമുഖ്യത്തിൽ മുരിയാട് ഹൈന്ദവ സമാജം ഹാളിൽ മാതൃപൂജ സംഘടിപ്പിച്ചു. ചാവക്കാട് മുല്ലത്തറയിൽ കാറും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.